തിരുവനന്തപുരത്ത് നിന്നും മംഗളൂരുവിലേക്ക് പോകുന്ന അന്ത്യോദയ എക്സ്പ്രസ് അരമണിക്കൂർ നേരത്തെയാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. ട്രെയിനിന്റെ കോച്ചിൽ നിന്നും ഒരു യുവതി പുറത്തേക്കിറങ്ങി. റെയിൽവേ പോലീസ് സ്റ്റേഷന്റെ പുറത്ത് കാണുന്ന ബെഞ്ചിൽ ഒരു പൊതി വെച്ചിട്ട് ട്രെയിനിലേക്ക് തിരിച്ചു കയറി. ഒരു കുറിപ്പും ചോക്ലേറ്റും അടങ്ങിയ പൊതിയായിരുന്നു അത്. പൊതി ശ്രദ്ധയിൽപ്പെട്ട പോലീസ് അത് തുറന്നു നോക്കി. കേരള പോലീസിന് നന്ദി, രാത്രികാല പെട്രോളിംഗിൽ വളരെ സുരക്ഷിതയായി തോന്നി എന്ന് ഇംഗ്ലീഷിലെഴുതിയ ഒരു കുറിപ്പും ചോക്ലേറ്റുമാണ് ഉണ്ടായിരുന്നത്. ആരാണ് വച്ചതെന്നറിയാൻ police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് സംഭവമറിഞ്ഞത്. പെൺകുട്ടി എഴുതിയ കുറിപ്പിനെക്കുറിച്ച് പോലീസിന്റെ ഒഫീഷ്യൽ പേജിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. ഇതുപോലെ നമ്മുടെ മക്കളുടെ ഒരു വാക്കുമതി ഞങ്ങൾക്ക് അഭിമാനിക്കാൻ എന്ന അടിക്കുറിപ്പോടെയാണ് പോസ്റ്റ് ചെയ്തത്.
അന്ത്യോദയ എക്സ്പ്രസ് വന്ന സമയമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കുട്ടി പെട്ടെന്ന് ഇവിടെ ഒരു പൊതിയായിട്ട് വന്നിട്ട് നമ്മളെ ഇവിടെ ചെയറിൽ വെച്ചു. എന്നിട്ട് നമ്മൾ അവിടെ ഒന്നും സംസാരിക്കാതെ, നമ്മളോട് പെട്ടെന്ന് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഒന്നും ഉണ്ടായിട്ടില്ല ആ സമയത്ത്. പെട്ടെന്ന് തന്നെ അവിടെ വെച്ചിട്ട് കുട്ടി തിരിച്ച് അതേ വണ്ടിയിൽ തന്നെ തിരിച്ച് കയറിപ്പോയിട്ട് അതിനകത്ത് കയറി കിടക്കുക ചെയ്തത് ആ സമയത്ത്. അപ്പോൾ നമ്മളിതെന്താ സാധനം എന്നില്ല എന്ന് നോക്കുമ്പോൾ ആ സാ പൊതി അഴിച്ചു നോക്കിയ സമയത്താണ് അതിനകത്ത് ഒരു മിഠായി ആണെന്ന് കണ്ടത്. ചോക്ലേറ്റ് ആയിരുന്നു അതിനകത്ത്. അതുപോലെ അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു, നൈറ്റിൽ നല്ല എന്താ പറയുക യാത്രയിൽ ആ കുട്ടീനെ കെയർ ചെയ്തതിന്, ആ കുട്ടീൻ്റെ യാത്രയിൽ പ്രൊട്ടക്ഷനായിട്ട് നമ്മൾ പോലീ കേരള പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു ട്രെയിൻ യാത്രയിൽ. അതുകൊണ്ട് അതിലുള്ള സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ട്, കേരള പോലീസിനോടുള്ള സന്തോഷം നന്ദി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് മിഠായി വെച്ചത് എന്നാണ് പറഞ്ഞത്. അതുപോലെ സ്ത്രീകൾ, തനിച്ച് യാത്ര ചെയ്യുന്ന സ്ത്രീകൾ, കുട്ടികൾ, ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ യാത്രയിൽ അവരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള പട്രോളിംഗ് ആണ് നമ്മൾ നടത്തുന്നത്, ട്രെയിനിൽ നടത്തുന്നത്. അതേപോലെ പലപ്പോഴും ഇങ്ങനെയുള്ള യാത്രക്കാരുടെ നിന്ന് വളരെ എന്താ പറയുക രൂക്ഷമായ രീതിയിലുള്ള പ്രതികരണം നമ്മളെ നേരെ ഉണ്ടാകാറുണ്ട്. ഉറക്കം മുറിഞ്ഞതിൽ ഉള്ള ദേഷ്യം തീർക്കും നമ്മളോട് ചിലപ്പോൾ ചില ആൾക്കാർ. എനിക്കറിയാം എൻ്റെ വസ്തുക്കൾ സൂക്ഷിക്കാന്നൊക്കെ പറഞ്ഞ് നമ്മളോട് വളരെ രൂക്ഷമായിട്ട് സംസാ പ്രതികരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളെ പോലീസിനെതിരെ ഒരുപാട് മോശം ആരോപണങ്ങളും പോലീസിനെതിരെ മറ്റ് എന്താ പറയുക പലതരത്തിലുള്ള ആരോപണങ്ങളും പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലത്ത് പോലീസിന് ഒരു നല്ല ഒരു കാര്യം, പോലീസിനോടൊരു സ്നേഹം നല്ല രീതിയിൽ ഇങ്ങനെയുള്ള കുട്ടികൾ കാണിക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ടും സന്തോഷം, വളരെയധികം സന്തോഷം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ട്രെയിനുകളിൽ കേരള പോലീസിന്റെ പെട്രോളിംഗ് ഇപ്പോൾ സജീവമാണ്. രാത്രികാലങ്ങളിൽ ട്രെയിനിൽ കുട്ടികളുടെയും സ്ത്രീകളുടെയും യാത്ര സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് നടത്തുന്നത്. കണ്ണൂർ പോലീസിനെന്നല്ല, മറിച്ച് കേരള പോലീസിന് ഒട്ടാകെയുള്ള അഭിനന്ദനവും സ്നേഹവുമാണ് ഇതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.